Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു വീഡിയോ ആണ്, അതായത് വിവാഹമോചനം. ഇപ്പം നമ്മളുടെ സൊസൈറ്റിയിൽ വളരെയധികം കല്യാണം കഴിഞ്ഞ കുട്ടികൾ വിവാഹമോചനം ആഗ്രഹിക്കുന്നുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെയധികം വേദനാജനകമായ കാര്യമാണ്. ഒരു കുട്ടി കല്യാണം കഴിച്ച ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർ വളരെ സന്തോഷത്തോടു കൂടെ ഒരു ദാമ്പത്യത്തിലേക്ക് കടക്കും. ഒരു 5-8 വർഷം 10-12 വർഷമൊക്കെ കഴിയുമ്പോൾ വീണ്ടും പിൻവാങ്ങൽ, അവർക്ക് ഡിവോഴ്സ് വേണമെന്നുള്ളൊരു തീരുമാനം. രണ്ടുപേരും കൂടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനെ പോകുന്നവരുമുണ്ട്, അല്ലാതെയുണ്ട്. അപ്പോൾ ഇത് വളരെയധികം വേദന പേരൻസിന് ഉണ്ടാക്കുന്നതാണ്. ആൺകുട്ടികളുടെ വീട്ടിലായാലും പെൺകുട്ടികളുടെ വീട്ടിലായാലും വിവാഹമോചനം എന്നുള്ളൊരു ഇതിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പേരൻസിന് ഇത്തിരി വിഷമമാണ്. പക്ഷേ ചെയ്യാതെ എന്ത് ചെയ്യും? അപ്പോൾ എന്താണ് ഇതിന് കാരണം എന്ന് പറയും. അതായത് നമ്മളുടെ ഒരു കല്യാണം കഴിച്ച് നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ പെൺകുട്ടികളുടെ കാര്യം ആദ്യം പറയട്ടെ. അവിടുത്തെ ആ അന്തരീക്ഷത്തിൽ അവർക്ക് കുറേ നാളൊക്കെ അവർ പ്രശ്നങ്ങളില്ലാതെ പോകും. ഇപ്പോൾ mother in law, father in law, അതേപോലെ സിസ്റ്റർ ഇൻ ലോസ്, അങ്ങനെയൊക്കെ ഉള്ള കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റീസാണ്. ആ പേഴ്സണാലിറ്റി അവരെ നമ്മൾ മാറ്റിയെടുക്കാൻ ആർക്കും കഴിയില്ല. പെൺകുട്ടിയും കഴിയില്ല, mother in law, father in law അവരെയും കഴിയില്ല. അവരൊക്കെ സ്റ്റെബാണാണ്. നല്ല ആ പേഴ്സണാലിറ്റി തന്നെ അവർ കടന്നുപോയി വർഷങ്ങളോളം അങ്ങനെ ജീവിക്കുന്നവരാണ്. അപ്പോൾ ആ പേഴ്സണാലിറ്റി അതേപോലെ തന്നെ ഹസ്ബൻഡിനും ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അയാളും അതിൽ ജീവിക്കുകയാണ്. പെൺകുട്ടിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊന്നും മാച്ചിങ് അല്ല. പക്ഷേ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോകും. 10-12 കൊല്ലമൊക്കെ കഴിയുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളാവും. ഇത് ഞാൻ ചെയ്യാൻ കാരണം എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട്, അവർ ഈയിടെ ഫ്രണ്ടെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മകളെപ്പോലെ തന്നെ. അപ്പോൾ അത് ഡിവോഴ്സ് വാങ്ങി. രണ്ട് കുട്ടികളുണ്ട്, ഒന്ന് ഫിഫ്ത്തിലും ഒന്ന് LKG ചേർത്താറായിട്ടില്ല. സുന്ദരി, വളരെയധികം റിച്ച് ഫാമിലിയിൽ നിന്ന് വന്ന കുട്ടി, ഹസ്ബൻഡും എഡ്യൂക്കേറ്റഡ്, അയാളും നല്ല ജോലി. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോൾ അവർ ഡിവോഴ്സ് വാങ്ങി. അപ്പോൾ അത് ഭയങ്കര ഒരു വേദനയാണ് നമുക്ക്. അപ്പോൾ ചില പേരൻസ് മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് ആൺകുട്ടികൾ കല്യാണം കഴിച്ചാൽ അവരൊരു ഇരുത്തം വരും, അവരെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഒരാളായി എന്ന രീതിയിൽ കല്യാണം കഴിക്കാറുണ്ട്. അത് എപ്പോഴും സക്സസ് ആവുന്നില്ല. ഒരു ആളുടെ സ്വഭാവം അത് ഒരു കല്യാണത്തിൽ കൂടെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് തീരുമാനിക്കുന്ന പേരൻസ് അത് അവിടെ തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാതെ അങ്ങനെയും ഡിവോഴ്സ് നടക്കുന്നുണ്ട്. പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഇപ്പോഴത്തെ തലമുറയ്ക്ക് സമയവും ഇല്ല, സൗകര്യവും ഇല്ല, അതിന് വില്ലിങ്ങും അല്ല. കാരണം ഒരു വിട്ടുവീഴ്ച രണ്ടാളും ചെയ്യണം, ഹസ്ബൻഡും വൈഫും ഒരു വിട്ടുവീഴ്ച ചെയ്താൽ കുറേയൊക്കെ അങ്ങ് പോകാൻ പറ്റും. പക്ഷേ നീ പറയുന്നത് ശരി, ഞാൻ പറയുന്നത് ശരി, രണ്ടാളും പറയുന്നത് ശരി, അങ്ങനെ പറയുമ്പോൾ അവിടെ അടിപിടിയാണ്, അവിടെ വഴക്കാണ്, അവിടെ അകൽച്ചയാണ്. അപ്പോൾ അവർ അത് ഡിവോഴ്സിലേക്ക് തന്നെ നീങ്ങും. അതേപോലെ ചില കാര്യത്തിൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള, ഞാൻ കുറേ വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്, ഡിപ്ലോയിങ് ഹാപ്പിനെസ്സിലൊക്കെ എടുക്കുന്നുണ്ട്. ആ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളും അതേപോലെ ബൈപ്പോളാർ ഡിസോർഡറുള്ള ആളുകൾ, അവർ ഈ രണ്ട് തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ലേഡീസിനും ഇതുണ്ടെങ്കിൽ, ബൈപ്പോളാർ ഡിസോർഡർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെങ്കിൽ ഒരാൺകുട്ടിക്ക് അവരെ സഹിക്കാൻ പറ്റില്ല. രണ്ടും പറയുന്നുണ്ട് ഞാൻ, ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല. അത് അവർ കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ അവർ സ്ട്രെസ്സും അവരതിന് ഡിപ്രഷനൊക്കെ വന്ന് അവർ പ്രശ്നങ്ങളിലേക്ക് പോകും. പിന്നെ കുറേ വേറൊരു പോയിൻ്റ് എന്ന് വെച്ചാൽ, കെട്ടിച്ച് വിട്ട പെൺമക്കളുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ പാരൻസ്, പ്രത്യേകിച്ച് അമ്മമാർ നുഴഞ്ഞ് കയറി ചെല്ലും. അവിടെ എങ്ങനെയുണ്ട്, ഇവിടെ എങ്ങനെയുണ്ട്, എന്താണ് കാര്യം. അപ്പോൾ ആ കുട്ടിക്ക് വളരെ വിഷമമാണ് അവർ വീട്ടുകാർക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിലും ഇടപെടുന്നുണ്ടെങ്കിൽ അതും ഒരു കാരണം തന്നെയാണ് ഡിവോഴ്സിന്. ഇനി മാനസികമായി തകർന്ന അവസ്ഥയിൽ ഒരു അഡ്വൈസും, ഒരു കുട്ടിക്ക് ആണോ പെണ്ണോ മാനസികമായിട്ട് തകർന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസ് അല്ലെങ്കിൽ അവർക്കൊരു അവരെ അനലൈസ് ചെയ്തിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ മരുന്ന് കഴിക്കണമെങ്കിൽ അതൊക്കെ കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം മാനസികമായ ഒരു ഡിപ്രഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പിന്നെ ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അതൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതലായിട്ടുള്ളതാണെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് മെഡിസിനൊക്കെ കഴിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ നമുക്ക് ഡിവോഴ്സിൽ നിന്ന് അവോയ്ഡ് ആവാൻ പറ്റും. ഇനി എപ്പോഴും സ്നേഹം, കരുണ, സഹനം, സഹവർത്തിത്വം, അഡ്ജസ്റ്റ്മെൻറ്റ്, വിട്ടുവീഴ്ച, ഇത് ഹസ്ബൻഡും വൈഫും ഇത് ബാധകമാണ്. ഇത്രയും കാര്യങ്ങൾ ഇരു വീട്ടുകാർക്കും അതേപോലെ തന്നെ ബാധകമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇല്ലെങ്കിൽ പൊട്ടിത്തെറി ചെറിയ ചെറിയതായി വന്ന് വരാം. അതിന് സ്നേഹം, സ്നേഹിക്കാനുള്ള കഴിവും, അത് കരുണ, അതായത് മറ്റുള്ളവരെ ഇതിൽ കാണുന്ന ആ കരുണ, കരുണയോടുകൂടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാനില്ല. അതേപോലെ തന്നെ സഹനം, കുറച്ചൊക്കെ സഹിക്കണം, സഹവർത്തിത്വം, ഒന്നിച്ചുള്ള പ്രവർത്തനം, അതേപോലെ അഡ്ജസ്റ്റ്മെൻറ്റ്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് കഴിഞ്ഞാൽ അതൊക്കെ ഒരു വിട്ടുവീഴ്ച പോട്ടെ, അത് തെറ്റ് കുറ്റങ്ങളുണ്ടായി എന്നുള്ള ഒരിതിൽ അത് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇരു വീട്ടുകാർക്കും വേണ്ടി അവരും വീട്ടുകാരും ചെയ്യണം, കുട്ടികളും ചെയ്യണം. അപ്പോഴാണ് അത് സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നത്. ഇല്ലെങ്കിലോ ഡിവോഴ്സിലേക്ക് തന്നെ പോകും. ഇനി ചില കുട്ടികളുണ്ട്, അമ്മമാർ വളർത്തിയ ആൺകുട്ടി, ആ ആൺകുട്ടികളെയാണ് കാണുന്നത്, പെൺകുട്ടികൾ പിന്നെ കല്യാണം കഴിഞ്ഞ് പുറത്തേക്ക് പോകല്ലേ, ഒന്നും ചെയ്യാതെ ഊട്ടി വളർത്തും. അതായത് മോൻ വലുതായി ഒരു കല്യാണം കഴിക്കുന്നവരെ അമ്മയും അച്ഛനും എല്ലാ കാര്യങ്ങളും സെൽഫായിട്ട് ആ കുട്ടീനെ വളരാനോ ആ കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും കഴിവില്ലാത്ത രീതിയിൽ പാമ്പർ ചെയ്ത് ഇങ്ങനെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് ചെയ്യുക. അപ്പോൾ ഭാര്യയും അതേപോലെ ചെയ്യണമെന്നാണ് ശരിക്കും. അത് ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന കാര്യമല്ല. അമ്മ വളർത്തിയ മക്കൾ പാമ്പർ ചെയ്ത് ഇങ്ങനെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് കൂടുതൽ ഭക്ഷണമൊക്കെ എടുത്ത് ചിലപ്പോൾ വാരി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു കുട്ടിയുടെ കംപ്ലൈൻറ്റാണ്, അമ്മ ഇപ്പോഴും വാരി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വളർത്തുന്ന കുട്ടികൾ ശരിക്കും ഒരു ഭാര്യയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പോഴവർ ഡിവോഴ്സിലേക്ക് പോകും. ഇതൊന്നും കല്യാണത്തിന് മുന്നേ അറിയുന്നില്ലേ, അതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. ഏത് പെൺകുട്ടികളും ഇപ്പോൾ 20 28 വയസ്സായ 29 30 വയസ്സായിട്ട്, പണ്ടൊക്കെ 21 വയസ്സാകുമ്പോഴത്തേനും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കും. അവർക്ക് ജോലിയായി, അവർക്ക് ഇൻകമായി, കല്യാണം വേണ്ടാന്ന്. കാരണം എന്താണെന്നറിയാം, സമൂഹത്തിൽ ഇപ്പോൾ കുറേ, ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ആ മരണം പെൺകുട്ടികളെ പീഡിപ്പിച്ചും അവർ ആത്മഹത്യയിലേക്ക് കുട്ടികളായിട്ട് അവരെ സ്വന്തം കുട്ടികളെയും കൊണ്ടുപോകുന്നതൊക്കെ കണ്ട് ഈ കുട്ടികൾക്കൊരു പേടി പോലെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ പറയുന്നത് എന്തിനാണ് മറ്റുള്ളവർ വീട്ടിൽ പോയി ഇങ്ങോട്ട് അവിടെ കിടന്ന് വിഷമിക്കുന്നത്, അവിടെ പോയി ജോലി ചെയ്യുന്നു, അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം ഒരു നമുക്ക് ഒരു ഇത് പേഴ്സണാലിറ്റി അത് ചോദ്യം ചെയ്യപ്പെടുന്നു. അപ്പോൾ അന്നേരം വേണ്ട, സ്വന്തം കാലിൽ നിന്നാലൊരു ജോലിയുണ്ട്, അത്യാവശ്യത്തിന് ഫ്രീഡം ഉണ്ട്, അത് മതി എന്നാണ് ഇപ്പോഴത്തെ ഒരു പെൺകുട്ടികളെ ഒരു കാര്യം. ആൺപിള്ളേരിപ്പോൾ വേഗം വേഗം കല്യാണം കഴിക്കുന്നുണ്ട്. ജോലി കിട്ടിയാൽ പണ്ടത്തെ ഒരു 30 28 വരെ ഒന്നും അവർ നിൽക്കുന്നില്ല. ഞാൻ എത്രയോ കുട്ടികൾ ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ കല്യാണത്തിന് ഇപ്പോൾ ഈയിടെ പോയി, ഒക്കെ 24 25 26 അതിലാണ് അവർ കല്യാണം കഴിക്കുന്നത്. അപ്പോഴേക്കും അവർക്ക് ജോലിയായി, അതുകൊണ്ടാണ് അവർ കല്യാണം കഴിക്കുന്നത്. പിന്നെ ചില പെൺകുട്ടികളുണ്ട് കല്യാണം കഴിഞ്ഞ് പിന്നെ അവരെ ഹസ്ബൻഡിനൊരു അവഗണന, ഹസ്ബൻഡും തിരിച്ചും അവഗണിക്കുക, പിന്നെ ഒരു സ്നേഹമില്ലായ്മ, പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. സ്നേഹം ഒരാൾക്കുണ്ടെന്ന്, എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ആണെങ്കിൽ അത് അധികം നാൾ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുക, അതും ഒരു സോഴ്സ് തന്നെയാണ്. ഇനി പ്രീ മാരിറ്റൽ കൗൺസിലിങ് അത്യാവശ്യമാണ് നമ്മുടെ നാട്ടിൽ. അതില്ലാത്തതിൻ്റെ കുറവ് കാണുന്നുണ്ട്. കാരണം അതിൽ നമുക്ക് ഹസ്ബൻഡും വൈഫും തമ്മിൽ ഉള്ള എല്ലാ കാര്യങ്ങളും ആ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിൽ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഹസ്ബൻഡിൻ്റെ റോൾ എന്താണ്, വൈഫിൻ്റെ റോൾ എന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾക്കൊരു സ്ട്രോങ് മെൻ്റൽ സ്ട്രെങ്ത്ത് ഉണ്ടാക്കിയെടുക്കണം. പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞ് കൂക്ക് വിളിക്കുന്ന ഒരു മെൻ്റൽ സ്ട്രെങ്ത്ത് കുട്ടികളെ ഉണ്ടാക്കിയെടുക്കേണ്ട പാരൻസിനും ഒരു ഹെൽപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ അത് കൊണ്ട് അവർക്ക് പെട്ടെന്നൊന്നും അവർ കുലുങ്ങൂല. വലിയൊരു കൊടുങ്കാറ്റ് വന്നാൽ മാത്രമേ അവർക്ക് ഇളക്കാൻ പറ്റുള്ളൂ. ചെറുതൊക്കെ അവർ നെഗ്ലക്റ്റ് ചെയ്ത് പോകും. അപ്പോൾ സ്ത്രീ ഒരു ഉപകരണമല്ല എന്ന് മനസ്സിലാക്കുക. ആ സ്ത്രീക്കുള്ള അവരെ കല്യാണം കഴിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ പല രീതിയിലും സ്നേഹിക്കുക, അങ്ങനെ എല്ലാ കെയറും കൊടുത്താൽ ഈ രണ്ട് തലത്തിലുള്ള ആളുകളുടെ ഈ വിവാഹത്തിൽ കൂടെയുള്ള ഈ ഒരു കൂട്ടിയോജിക്കുന്ന അവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് എത്തും. അപ്പോൾ ഡിവോഴ്സ് ഒരു കുറ്റമല്ല, നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ഡിവോഴ്സിലേക്ക് എത്തുന്നതിന് മുന്നേ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം വിവാഹമോചനം കൂടുതലായി നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഞാനൊന്നിങ്ങനെ പറയാൻ ഇടയായത്. അതുമല്ല, എൻ്റെ അടുത്ത ഫ്രണ്ട് ഡിവോഴ്സ്ഡായി. അപ്പോൾ അത് ഭയങ്കര ഒരു സാഡാണ്. ഇപ്പോൾ വേറെ ഒരാൾ ഡിവോഴ്സ് ആവാൻ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആയ വളരെയധികം കെയർഫുള്ളായിട്ട് നമ്മൾ വാച്ച് ചെയ്യണം. Thank you. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.